ടിപ്പർ ലോറിക്കടിയിൽപ്പെട്ട് ബൈക്ക് യാത്രികയായ യുവതിക്ക് ഗുരുതര പരിക്ക്. ബൈക്ക് ഓടിച്ചിരുന്നയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കുറ്റിപ്പുറം സ്വദേശി സിത്താരയ്ക്കാണ് പരിക്കേറ്റത്. മലപ്പുറം റോഡിൽ താഴെ കോട്ടക്കലിലെ വളവിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് അപകടം. ഇടതുകാലിന് ഗുരുതരമായി പരിക്കേറ്റ ഇവരെ കോട്ടക്കലിൽ അടിയന്തര ചികിത്സ നടത്തിയ ശേഷം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മലപ്പുറം ഭാഗത്തു നിന്നും വരികയായിരുന്നു ബൈക്ക്. മുൻപിൽ പോകുകയായിരുന്ന ടിപ്പർ ലോറിയെ മറികടക്കുന്നതിനിടെയാണ് അപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് മറിയുകയായിരുന്നു. പിറകിലുണ്ടായിരുന്ന സിത്താരയുടെ കാൽ ടിപ്പറിനടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. വാഹനം പിറകോട്ടെടുത്ത ശേഷമാണ് ഇവരെ പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കോട്ടക്കൽ പോലീസ് ഇൻസ്പെക്ടർ അഷിത് എസ് കാരന്മയിൽ സ്ഥലത്തെത്തി വാഹനങ്ങൾ നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Kottakkal.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.